ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ഭൂമിയുടെ കൃഷിഭൂമിക്ക് പറ്റിയൊരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഈ കാണുന്നതാണ് നമ്മുടെ കൃഷിഭൂമി. നമ്മുടെ കൃഷിഭൂമി വരുന്നത് വയനാട്ടിലാണ്. 83 സെൻറ്റാണ് നമ്മുടെ ഭൂമി വരുന്നത്. ഏതു തരം കൃഷിയും നമുക്ക് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് വയനാട്ടിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും ഈ സ്ഥലം വാങ്ങണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, 83 സെൻറ്റ് വയനാട്ടിൽ വാങ്ങണം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ച് ഫുൾ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. നമ്മുടെ ഈ സ്ഥലത്തിന് ടോട്ടൽ വില വരുന്നത് 11 ലക്ഷം രൂപയാണ്. അപ്പോൾ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്നത് നമ്മുടെ ഓണറുടെ നമ്പറാണ്. അതിൽ വിളിച്ച് നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക. അവരോട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കാൻ പറയുക. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളുടെയും സ്ഥലങ്ങളുടെയൊക്കെ ഡീറ്റെയിൽസുമായി നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും thanks for watching.